നിങ്ങൾക്ക് ദൈവത്തിന് എപ്പോഴും നന്ദി പറയുന്ന ഒരു ശീലം ഉണ്ടോ? ഈശോയ്ക്ക് ഈ ശീലം ഉണ്ടായിരുന്നു. ഈശോ ദൈവമായിരുന്നു എങ്കിലും മനുഷ്യ സ്വഭാവം ഉള്ളതുകൊണ്ട് ഈശോ പിതാവായ ദൈവത്തിന് എപ്പോഴും നന്ദി പറഞ്ഞിരുന്നു. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം അധ്യായം 6:11, അവിടെ അപ്പം വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് ഈശോ പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 11:41, ലാസറസിനെ ജീവിപ്പിക്കുന്നതിന് മുമ്പ് ഈശോ പിതാവായ ദൈവത്തിന് പ്രാർത്ഥന കേട്ടതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറഞ്ഞു. ലൂക്കായുടെ സുവിശേഷം 10:21-ൽ പരിശുദ്ധാത്മാവിൽ ആഹ്ലാദിച്ചുകൊണ്ട് ഈശോ പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 26:27, അവസാന അന്ത്യത്താഴ സമയത്ത് ഈശോ അപ്പവും വീഞ്ഞും എടുത്തുകൊണ്ട് പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞു. അതുകൊണ്ട് ഈശോയിൽ നിന്ന് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു പാഠമാണ് എപ്പോഴും ദൈവത്തിന് നന്ദി പറയുക എന്നുള്ളത്. ആമേൻ.